ട്രസ്റ്റ് മീ, നിങ്ങൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതുവരെ ചെയ്ത ഒരു വീഡിയോ പോലെയുമല്ല, വളരെ ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെ ഇത്രയും നാൾ പോലല്ല, ആദ്യമായിട്ടായിരിക്കും എൻ്റെ വീഡിയോയ്ക്ക് ഒരു വിമർശനം വരാൻ പോകുന്നതോ, അല്ലെങ്കിൽ എനിക്കെതിരെ കുറേ ആൾക്കാർ സംസാരിക്കാൻ പോകുന്നതോ, അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റിൽ വന്ന് ചെന്ന് ചിലപ്പോൾ എന്നെ തെറി പറയുന്നതോ, അല്ലെങ്കിൽ എന്നെ പേഴ്സണലി ഹരാസ് ചെയ്യാൻ പോകുന്നതോ, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു വീഡിയോ ആവാനാണിത് കൂടുതലും സാധ്യത. പക്ഷേ ആരെങ്കിലുമൊക്കെ തുറന്ന് സംസാരിക്കണമല്ലോ. 100% ഞാൻ പറയുന്നു, ഞാൻ മാത്രമല്ല, ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത്യാവശ്യം മിനിമം അറിവുള്ളവരും അത്യാവശ്യം നല്ല അറിവുള്ളവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഇതെന്ന് പറയുന്നത്. പക്ഷേ നമ്മളെപ്പോഴും ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന സംഭവത്തിനെതിരായിട്ട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭവിഷ്യത്തെന്ന് പറയുന്നത് അതിൻ്റേതായിട്ടുള്ള രീതി ആയിരിക്കും. അപ്പം അത് അക്സെപ്റ്റ് ചെയ്യാൻ പാടായോണ്ടായിരിക്കാം. പക്ഷേ ആരെങ്കിലുമൊക്കെ തുറന്ന് നമ്മൾ സംസാരിക്കണമല്ലോ. അപ്പം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അതുപോലത്തെ ഒരു ടോപ്പിക്കാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ പോലും ഒരുപാട് പേർക്ക് എൻ്റെ അടുത്ത് ദേഷ്യം വരാം, അല്ലെങ്കിൽ ഇവ ഇന്നലെ പൊട്ടി മുളച്ചവനല്ലേ, ഇവ എന്തിനാ ഇതൊക്കെ പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ തോന്നാം. പക്ഷേ സീരിയസ്ലി ഞാൻ പറയുകയാണ്, ഇത് നിങ്ങൾ വളരെ വൃത്തിയായിട്ട് മനസ്സിരുത്തി നിങ്ങൾ കാണുക. ഇത് കണ്ടതിന് ശേഷം ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ ഇതേപോലെ ആദ്യം ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ ആദ്യം പറയുകയാണ്, നിങ്ങളിത് മനസ്സിരുത്തി കണ്ടതിന് ശേഷം നിങ്ങളുടെ തലച്ചോറും കൂടെ ഉപയോഗിച്ച് നിങ്ങൾ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടതിന് ശേഷം ഇത് 10 പേർക്കെങ്കിൽ 10 പേർക്ക് എത്തിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. മാക്സിമം ഈ ഷെയർ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അറിയാവുന്ന ആരൊക്കെ ഉണ്ടോ അവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ കേട്ട് തീരുമാനമെടുത്തതിന് ശേഷം മാത്രം മതി. അപ്പോൾ ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, news based trading. അങ്ങനെ ചെയ്യുന്ന ട്രേഡിങ്, അങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും, അതുപോലെ ഈ ന്യൂസ് ഇല്ലാതെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ആൾക്കാർക്കും, അതുപോലെ ഈ ന്യൂസ് നിങ്ങളുടെ തലയിലോട്ട് ഭയങ്കരമായിട്ട് കയറ്റിത്തരുന്ന പല പല പരിപാടികളുണ്ടല്ലോ. മോർണിംഗ് ന്യൂസ് ഉണ്ട്, ഈവനിങ് ന്യൂസ് ഉണ്ട്, Live news ഉണ്ട്, pre market news ഉണ്ട്, ആഫ്റ്റർ മാർക്കറ്റ് ന്യൂസ് ഉണ്ട്, post market news ഉണ്ട്, പിന്നെ നമ്മൾ എക്കണോമിക് ടൈംസ്, ബ്ലൂംബർഗ്, അതുപോലെ മണി കൺട്രോൾ പോലത്തെ സൈറ്റുകൾ, പിന്നെ ആപ്ലിക്കേഷൻസ് ഉണ്ട് ന്യൂസുകൾ വരുന്ന, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ട്രേഡേഴ്സിൻ്റെ പുതുതായിട്ടുള്ളവരും ഓൾറെഡി എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ തലയിലോട്ടും ഇട്ട് തരുന്ന ഒരുപാട് പരിപാടികൾ നമുക്ക് ചുറ്റും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്യുന്നൊരു പരിപാടിയെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ it's me Muhammed Najeeb Nazar again. So welcome to the very special episode which will be very helpful for your trading career. നിങ്ങൾക്കറിയാം, ഞാൻ ഇതുവരെ ഇങ്ങനെ സംസാരിച്ചിട്ടില്ല, ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ സംസാരിച്ചില്ല. വളരെ പോസിറ്റീവ് വൈബായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും വന്നിട്ട് നമുക്ക് സംസാരിക്കാനുള്ള ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുന്നു, നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് മെസ്സേജസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഉള്ളവരായാലും അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉള്ളവരായാലും എല്ലാവരും, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരും വാട്സപ്പിലാണ് മെസ്സേജ് അയക്കുന്നത്. കാര്യം ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാർ ഇതുപോലെ പേഴ്സണലി അയച്ചപ്പോഴത്തേക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഞാനങ്ങനെ ഓവർ ന്യൂസ് ബേസ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ഒരാളല്ല. പിന്നെ ഇതുപോലത്തെ നമ്മുടെ റഷ്യ ഉക്രൈൻ വാറൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ യുദ്ധം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭൂകമ്പം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സുനാമി ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ ഒക്കെ മാറി നിൽക്കുന്നത് നല്ലതാണ്. അല്ലാതെ ഞാനങ്ങനെ ഓവറെന്നല്ല, ഒരു രീതിയിൽ പോലും ഒരു 10% പോലും ഞാനങ്ങനെ ന്യൂസിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളല്ല. അതിൽ എൻ്റെ അടുത്ത് പറയാൻ ക്ലിയർ കട്ടായിട്ടുള്ള റീസൺ ഉണ്ട്, അത് ഞാൻ പറയുകയും ചെയ്യാം. എത്ര പേർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉള്ളവർ ചോദിക്കാറുണ്ട്, സാർ ഇന്നൊക്കെ ന്യൂസ് ഉണ്ട്, അപ്പോൾ നമുക്ക് നാളെ ആ ഒരു രീതിയിൽ ട്രേഡ് എടുത്തൂടെ, ഈ ഒരു ട്രേഡ് എടുത്തൂടെ. അപ്പോൾ ഞാൻ ആരെയും മോശമായിട്ട് ഞാനൊന്നും പറയാറില്ല. സുഹൃത്തെ എനിക്കറിഞ്ഞൂടാ, അല്ലെങ്കിൽ ചേട്ടാ എനിക്കറിയില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യ്, ഞാനങ്ങനെ ട്രേഡ് എടുക്കാറില്ല. ഓരോ ദിവസവും രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ, ഓരോ ദിവസവും മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം ഞാൻ ആ ക്യാൻഡിലിൻ്റെ രീതി നോക്കും. പിന്നെ ഇപ്പം ഞാൻ CPRനെ പറ്റി ഓരോ വീഡിയോസ് ചെയ്ത് തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്ങനെയൊക്കെയാണ് ഞാൻ ട്രേഡ് എടുക്കുന്ന രീതി എന്നുള്ളത്. പിന്നെ എനിക്ക് എൻ്റേതായുള്ള കുറച്ച് രീതികളുമുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധപ്പെട്ട ഞാനിപ്പോൾ പറഞ്ഞു തുടങ്ങി. അതിനകത്ത് തലേന്ന് വന്നും തമ്മിലുള്ള കണക്ഷൻ ഇനി ഞാൻ വരും വീഡിയോസും CPRന് വരുമ്പോഴത്തേക്ക് ഓരോ കാര്യങ്ങളും ഞാൻ കൊടുക്കുന്ന പ്രാധാന്യം എന്താണ്, അതിനനുസരിച്ചാണ് ഞാൻ എടുക്കുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾക്കത് കണ്ടു തുടങ്ങുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഞാനിവിടെ സംസാരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ news based trading എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ അത് സീരിയസ്ലി നമ്മളിപ്പോൾ ഞാൻ തമ്മിൽ പറഞ്ഞതുപോലെ നിങ്ങൾ കുറേ ആൾക്കാരുടെ അടിമയാവുകയാണ്. അത് ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, അത് വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾക്ക് മനസ്സിരുത്തി നിങ്ങളെല്ലാവരും നിങ്ങളെ നെഞ്ചിൽ തൊട്ട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക, എന്തിനാണ് നിങ്ങൾ ഈ ഒരു കരിയർ ചൂസ് ചെയ്ത്, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡ്, ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട്, സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നൊരു ഇൻഡസ്ട്രിയിലോട്ട് എന്തിനാണ് വന്നത്? ഒന്ന് മനസ്സിരുത്തി നമ്മൾ <clears throat> ഒന്ന് കണ്ണടച്ച് നമ്മൾ തന്നെ നമ്മളോട് ചോദിച്ചു നോക്കുക. അല്ലെങ്കിൽ രാത്രി കിടന്ന് ഉറങ്ങാൻ നേരം നിങ്ങളും ചിന്തിച്ചു നോക്കുക. ഒന്ന് ഓഫ് കോഴ്സ് നമുക്കൊരു റവന്യൂ ജനറേറ്റ് ചെയ്യാനാണ്. രണ്ടാമത് നമ്മൾ തന്നെ നമ്മുടെ ബോസായിട്ടിരിക്കാനാണ്. ആരുടെയും താഴെ പോയി ആർക്കും എതിരെ ആരെയും താഴെ നിന്ന് വർക്ക് ചെയ്യാതെ <clears throat> സ്വന്തമായിട്ട് നമ്മുടെ കഴിവും നമ്മുടെ അറിവും കൊണ്ട് നമ്മൾ ഷെയർ മാർക്കറ്റിലൂടെ ട്രേഡ് ചെയ്തും ഇൻവെസ്റ്റ് ചെയ്തും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നമ്മൾ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത് റവന്യൂ ജനറേറ്റ് ചെയ്ത് അതിലൂടെ നമുക്ക് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഒരു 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 സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കണ്ടെത്താനും അതുപോലെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലെത്താനും നമുക്ക് നമ്മുടെ ഫാമിലി ടൈം കണ്ടെത്താനും ഫ്രണ്ട്സുമായിട്ടൊരു ഹാങ് ഔട്ട് ചെയ്യാനും നമ്മുടെ <clears throat> ഭാര്യയും മക്കളുമായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യാനും നമ്മുടെ അച്ഛനും അമ്മയായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യാനും സഹോദരങ്ങളുമായിട്ട് നിൽക്കാനും അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ടൈം കണ്ടെത്തി ആർക്കും വേണ്ടി ജോലി ചെയ്ത് പ്രഷർ വാങ്ങാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു കരിയർ ചൂസ് ചെയ്തത്. പക്ഷേ ഇന്ന് ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോൾ ഈ ഒരു കൊറോണ ശേഷം ബൂമാനേഷൻ നിങ്ങളിവിടെ നടക്കുന്നത് ഒന്ന് നിങ്ങളൊന്ന് ചുറ്റും ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മുമ്പും ഉണ്ടായിരുന്നു ഇവിടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പല കാര്യങ്ങളും എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത് അത് ഏത് രീതിയിലാണ് ഇന്ത്യ ഒട്ടാകെ നടക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് പണ്ട് ഇതുപോലത്തെ ഓരോ സൈറ്റായിരുന്നു, മണി കൺട്രോള് അല്ലെങ്കിൽ ഈ പറഞ്ഞ എക്കണോമിക് ടൈംസ്, ബ്ലൂംബർഗ്, ഇതേപോലത്തെ ഒരുപാട് സൈറ്റുകളുണ്ടായിരുന്നു. അതിനകത്ത് നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഏത് ന്യൂസ് വായിക്കണം, എന്താന്നുള്ളത് അറിയത്തില്ല. അതായത് ഒരു എന്താ പറയുന്നത്, ഒരു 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 ചപ്പ് ചവറ് കണ്ടമാനം ന്യൂസുണ്ട്. ഇതിനകത്ത് എന്താണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടുള്ളത്, അതുകൊണ്ട് എന്ത് മൂവ്മെൻറ്റാണ് ചാർട്ടിൽ വരാൻ പോകുന്നത്, എന്താ ഫൈനൽ എന്ന് പറയുന്നത്, എന്താണ് ചാർട്ടിലെ മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്ത് അതിന് ആനുപാതികമായിട്ടുള്ള മൂവ്മെൻറ്റിൽ നമ്മൾ ട്രേഡ് ബ്രേക്കൗട്ടോ ബ്രേക്ക് ഡൗണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി വൈസ് ചെയ്തുള്ളൊരു സംഭവം നമ്മൾ എടുത്ത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക, അതാണ് ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് കിട്ടേണ്ടുള്ള. അല്ലാതെ നമ്മളിപ്പം ഞാനിന്ന് ഇത്രയും ന്യൂസ് വായിച്ചു, ഇത്രയും ന്യൂസ് പഠിച്ചുകൊണ്ട് നമുക്ക് ആരും സർട്ടിഫിക്കറ്റ് ഒന്നും തരാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ തലയിൽ കുറേ മൊബൈൽ ആപ്ലിക്കേഷൻ ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, അതുപോലെ കുറേ സൈറ്റ്സ് പുതുതായിട്ട് വന്നിട്ടുണ്ട്, അതുപോലെ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് പരിപാടികൾ, മോർണിംഗ് ന്യൂസ്, ഈവനിങ് ന്യൂസ്, അങ്ങനെ കുറേ പരിപാടികൾ. അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടു തുടങ്ങി കണ്ടു തുടങ്ങി കണ്ടു തുടങ്ങി ഇനി ഇത് കാണാതെ ആൾക്കാർക്ക് ട്രേഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വരും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നു എന്നെനിക്കറിയില്ല, പക്ഷേ ഞാൻ പറയുന്ന മനസ്സിരുത്തി നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഇപ്പം നിങ്ങൾ പല പല ന്യൂസുകൾ കാണുന്നു, അതായത് ഈ പല പല ന്യൂസുകളെല്ലാം കാണുന്ന വളരെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരാണ്, വളരെ സ്റ്റോക്ക് മാർക്കറ്റിൽ തന്നെ സോ കോൾഡ് എക്സ്പേർട്ട് എന്ന് സ്വന്തമായിട്ടും അല്ലാതെ നമുക്കിടയിലും തന്നെയുള്ള ആൾക്കാർ പറഞ്ഞ് പെരുപ്പിച്ചിട്ടുള്ളതുമായിട്ടുള്ള ആൾക്കാരാണ് പറയുന്നത്. അവർ കുറേ ന്യൂസസ് പറയുന്നു. ഇവർ ഈ ന്യൂസസ് എവിടെ നിന്നാണ് പറയുന്നത്? ഇതുപോലുള്ള സൈറ്റിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും ഇങ്ങനെയുള്ളിടത്തു നിന്ന് കിട്ടുന്ന ന്യൂസ് നമുക്ക് പറഞ്ഞു തരുന്നു. പക്ഷേ ഇവരെല്ലാവരും പറയുമ്പോൾ എല്ലാവരും ഭീകരമായിട്ടുള്ള എക്സ്പേർട്സാണ്, സ്റ്റോക്ക് മാർക്കറ്റിൽ അങ്ങനെയാണ്, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയുന്നു. പക്ഷേ ഈ പറയുന്ന ന്യൂസ് കൊണ്ടൊന്നും ചാർട്ടിൽ എന്താ മൂവ്മെൻറ്റ് വരും എന്നാരും പറയുന്നില്ല. അത് ഒരു രീതിയിലുള്ള, അത് മോർണിംഗ് ന്യൂസിലായാലും ലൈവ് ന്യൂസിലായാലും ഈവനിങ് ന്യൂസിലായാലും ഒന്നും അവർ പറയുന്നില്ല. ഇന്ന കണക്ക് താണ്ട ഒരു ന്യൂസ് ഉണ്ട്, അത് ഫോർ എക്സാമ്പിൾ ABC എന്ന് പറയുന്നൊരു കമ്പനിയുടെ ആയിക്കോട്ടെ, ABC എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഫിറ്റ് താണ്ട് 500 ടൈംസ് അല്ലെങ്കിൽ 500% ഇൻക്രീസ് ആയി ഇയർ ഓൺ ഇയർ എന്ന് പറയുന്നത് ഒരു ന്യൂസ് വന്ന് എന്താണ് അതുകൊണ്ട് ചാർട്ടിൽ വരുന്ന മൂവ്മെൻ്റ് എന്ന് പറയുന്നില്ല. അപ്പോൾ ഇത് ചിലപ്പോൾ ഇവർ പ്രീ മാർക്കറ്റിലായിരിക്കും പറയുന്നത്. അതിന് ആനുപാതികമായിട്ട് അന്നത്തെ ദിവസം ചിലപ്പോൾ അത് മുകളിലോട്ടാണെങ്കിൽ ഓക്കെ, അന്നത്തെ ദിവസം അതേ പോസ്റ്റ് മാർക്കറ്റിൽ തന്നെ അവർ വന്നിട്ട് പറയും, അതെ നമ്മൾ പറഞ്ഞതുപോലെ ഇയർ ഓൺ ഇയർ നല്ലൊരു പ്രോഫിറ്റാണ് വന്നേക്കുന്നത്, സോ അതിനനുസരിച്ച് നല്ലൊരു ബുള്ളിഷ് മൂവ് നടന്നേക്കെയാണ്. നേരെ മറിച്ച് അന്നത്തെ ദിവസം ഒരു ബെയറിഷ് മൂവാണ് നടന്നെങ്കിൽ പറയും മാർക്കറ്റ്സിൽ ഇങ്ങനെയാണ്, എപ്പോഴും ക്രേസി മൂവ്മെൻ്റ് ആണ്, നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്താണ് ഈ ന്യൂസ് കൊണ്ടുള്ള കാര്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഫൈനലി ഈ പറയുന്ന ഈ ന്യൂസ് പറയുന്ന ആൾക്കാരാണെങ്കിൽ കൂടെ ഇതെല്ലാം അറിഞ്ഞു വെച്ചാലും എന്താണ് ചാർട്ടിലെ മൂവ്മെൻ്റ് എന്ന് അവർ നോക്കും. ഈ ചാർട്ടിലെ മൂവ്മെൻറ്റ് എന്താണെന്ന് നോക്കിയിട്ട് അതിന് ആനുപാതികമായിട്ട് ഇവരും ട്രേഡ് എടുക്കത്തുള്ളൂ. പക്ഷേ ഇത് വിശ്വസിച്ച് നമുക്കിടയിൽ നമ്മളെപ്പോലുള്ള ന്യൂബീസായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് കണ്ണും പൂട്ടി ഈ പറയുന്ന ഇവരെ പോലുള്ളവർ പറയുന്ന ന്യൂസും കേട്ട് അതിനാനുപാതികമായിട്ട് കണ്ണടച്ച് പോയി ട്രേഡ് എടുത്ത് അവർ നേരെ ലോസിലോട്ട് പോകും. അപ്പം ഇവർക്ക് എല്ലാത്തിനും പറയാനൊരു റീസൺ ഉണ്ട്. കാര്യം എന്താ, ഇവർ ആ ന്യൂസ് മാത്രമേ എല്ലാവരും പറയുന്നുള്ളൂ. അതിപ്പം മണി കൺട്രോൾ പോലത്തെ സൈറ്റിലായാലും ശരി, അതുപോലെ ഞാൻ ഒരു സൈറ്റിനെ പറയല്ല, അങ്ങനെ ഒരുപാട് സൈറ്റ്സ് ഉണ്ട്, ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്, ഇവരെല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയാണ് ഞാൻ പറയുന്നത്. അതുപോലെ പോസ്റ്റ് മാർക്കറ്റ് എന്ന് പറയുന്നൊരു പരിപാടി, പോസ്റ്റ് മാർക്കറ്റ് അല്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് ന്യൂസ്, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ടല്ലോ, അങ്ങനെ പറയുന്നൊരു പരിപാടി. ഇതുപോലെ ഒരു ഉടായ്പ പരിപാടി വേറെ ഇല്ല. കാര്യം വേറൊന്നുമല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കേ.
ചാർട്ടിലെ മൂവ്മെൻ്റാണ് പറയുന്നതെങ്കിൽ ഓക്കെ, അടിപൊളിയാണ്, നമ്മളത് സമ്മതിച്ചു കൊടുക്കും. പക്ഷേ ഒരു കാര്യം നടന്നതിന് ശേഷം ആ ചാർട്ട് എടുത്ത് വെച്ചിട്ട് ദാണ്ട് ഇന്ന് ഇങ്ങനെ നടന്നു, ഇന്ന് ദാണ്ട് ഈ ഒരു ലൈനിന് ശേഷം അത് ബ്രേക്കൗട്ടായി, അപ്പോഴത്തേക്ക് അവിടുന്ന് മൂവ്മെൻറ്റ് നടന്നു, ഇന്ന് ദാണ്ട് ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തു, അപ്പോൾ അവിടുന്ന് ഫോള് നടന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞത് പറയാൻ എല്ലാവർക്കും പറ്റില്ലേ? ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു ദിവസത്തെ മൂവ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ ചാർട്ട് എടുത്ത് വെക്കുകയാണ്. ചാർട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയോ സ്ഥലത്ത് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം, അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ പറ, ഒരു ചാർട്ട് കഴിഞ്ഞതിന് ശേഷം എടുത്തു വെച്ച് നോക്കിയാൽ multiple multiple hundreds and thousands of opportunities നമുക്ക് ഫീൽ ചെയ്യും. അത് ഇവിടെ ട്രേഡ് എടുത്തായിരുന്നെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയത്, ഇവിടെ ട്രേഡ് എടുത്താൽ. പക്ഷേ അത് ഈവനിങ് 3:30 കഴിഞ്ഞ് ചാർട്ട് ഫുള്ള് ഫോം ആയതിനു ശേഷമല്ലേ നമ്മൾ അറിയുന്നുള്ളൂ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന്, ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ എടുത്തായിരുന്നെ ഇങ്ങനെ ആയേനെ, ഇങ്ങനെ എടുത്തായിരുന്നെ അങ്ങനെ ആയേനെന്ന്. സോ ആ ദിവസം കഴിഞ്ഞതിന് ശേഷം ആ ഇങ്ങനെ ആയോണ്ട് ഇങ്ങനെ ആയി, ഇങ്ങനെ ആയോണ്ട് ഇങ്ങനെ ആയെന്ന് പറയാൻ ആർക്കാണ് പറ്റാത്തത്? അതുകൊണ്ട് എന്ത് ഉപയോഗമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാർ നോക്കുന്നത്. എന്നാൽ അതിന് പകരമായിട്ട് ഒന്നും വേണ്ട, ഇപ്പം നാളത്തെ ദിവസത്തിന് മുമ്പുള്ള ചാർട്ട് ഓപ്പൺ ആക്കി വെക്കുക. ചാർട്ട് ഓപ്പൺ ആക്കി വെച്ചിട്ട് ഒരു ലൈവ് തന്നെ ആയിക്കോട്ടെ, ലൈവിലിരുന്നിട്ട് നമുക്ക് ലൈവിൽ സംശയമുള്ള സംശയങ്ങൾ തീർത്തു കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ എക്സ്പെക്ടേഷൻസ് പറയുക. ഇന്ന കണക്ക് എക്സ്പെക്ടേഷനാണ് ഞാൻ പറയാൻ പോകുന്നത്, 100% ഗ്യാരണ്ടി ഒന്നിനുമില്ല. ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. ഇവിടുന്ന് നമുക്ക് ചിലപ്പോൾ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇതൊരു റിവേഴ്സൽ ഏരിയ ആണ്, അല്ലെങ്കിൽ ഇവിടെ ഒരു സെല്ലിംഗ് സോൺ ഉണ്ട്, ഇവിടെ ഒരു ബൈയിങ് സോൺ ഉണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തലേന്നത്തെ ദിവസം പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാം. അത് ഈ പറയുന്ന ഒരു പ്രമുഖന്മാരും ചെയ്യുന്നില്ല. ഒരു രീതിയിലുള്ള ബ്രില്യൻ്റായിട്ട് ഇത്രയും ന്യൂസും കാര്യങ്ങളും വളരെ കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളും ഇത് പറയുന്നില്ല. കാര്യം എന്താ? ചാർട്ടിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് റെഡി ആയില്ലെങ്കിൽ അത് സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ് തന്നെയാണ്, നഷ്ടമാണെങ്കിൽ നഷ്ടം തന്നെയാണ്. പക്ഷേ അത് ആരും പറയുന്നില്ല. എല്ലാവരും പറയുന്ന ഇങ്ങനൊരു ന്യൂസുണ്ട്, ഇങ്ങനൊരു ന്യൂസുണ്ട്, ഇങ്ങനെ ന്യൂസ് എടുത്താൽ അങ്ങനെ ആവും, അങ്ങനെ ന്യൂസ് എടുത്താൽ ഇങ്ങനെ ആവും. അതുകൊണ്ട് എന്ത് ഉപയോഗം? നിങ്ങൾ തന്നെ മനസ്സിരുത്തി നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ഒരാൾക്ക് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇനി നിങ്ങൾക്ക് ആ ഒരു ന്യൂസ്, അതായത് ഈ ന്യൂസ് കേൾക്കാതെ നിങ്ങൾ ട്രേഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ വരും. എന്തുകൊണ്ടാണ് ഞാൻ ഈ ന്യൂസ് ബേസ്ഡ് ട്രേഡ് ചെയ്യില്ല എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ share market, Indian share market എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന ഒരു കടലാണെങ്കിൽ നമ്മളൊക്കെ അതിനകത്ത് ഒരു തരി മണ്ണും അല്ലെങ്കിൽ ഒരു പരൽമീൻ മാത്രമാണ് നമ്മളൊക്കെ എന്ന് പറയുന്നത്. സോ ഈ പറയുന്ന ന്യൂസും കാര്യങ്ങളൊക്കെ എവിടെ നിന്നൊക്കെ വരാം? രണ്ട് രീതിയിൽ വരാം. ഒന്നെങ്കിൽ ഗവൺമെൻറ് സൈഡിൽ നിന്ന് എന്തെങ്കിലും വരാം, അത് മിനിസ്ട്രി ലെവലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അഡ്മിനിസ്ട്രേഷൻ ആ ഒരു ലെവലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ന്യൂസ് വരാം. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ലിസ്റ്റ് ചെയ്തേക്കുന്ന കമ്പനിയുടെ ഭാഗത്തുനിന്ന് അവരുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ നിന്നോ CEOയുടെ നിന്നോ എവിടുന്നേലും ഒക്കെ ഒരു ന്യൂസ് വരാം. ഈ രണ്ട് രീതിയിൽ നിന്നായിരിക്കും ന്യൂസ് വരുന്നത്. ഈ ന്യൂസ് കിട്ടിയതിന് ശേഷം പിന്നെ അത് നേരെ മീഡിയയിലോട്ട് പോകുന്നു, മീഡിയയിൽ നിന്ന് പിന്നെ നമ്മളടുത്ത് കിട്ടുന്നു. അതിനുശേഷമാണ് നമ്മളൊരു മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ABC എന്ന് പറയുന്നൊരു കമ്പനി ആയിക്കോട്ടെ, ABC എന്ന് പറയുന്നൊരു കമ്പനി ഭയങ്കരമായിട്ട് ബാങ്ക്രപ്റ്റിലോട്ട് പോയി, ഒരു 5,000 50,000 ക്രോർ അവർ ഇതിനകത്തോട്ട് പോയി, ഭയങ്കര കടത്തിലോട്ട് പോയി എന്നുള്ളൊരു ന്യൂസ് ഇങ്ങനെ വരാമെന്ന് വെച്ചു.
ഈ പറയുന്ന ന്യൂസ് നമ്മൾ അറിയുമ്പോഴാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ എല്ലാവരും അറിയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അത് മിനിസ്ട്രി ലെവലിലുള്ള ആൾക്കാരെ അറിയും. അതുപോലെ ഈ പറയുന്ന അവിടുത്തെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അറിയും, അവിടുത്തെ പ്രൊമോട്ടേഴ്സ് അറിയും, അവിടെ തന്നെ റിലേറ്റീവ്സ് അറിയും. ഇത് കാര്യം ഷെയർ മാർക്കറ്റ് ഉള്ളിടത്തോളം കാലം അത് നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെന്നല്ല, വേൾഡ് വൈഡായിട്ടുള്ള ഏത് മാർക്കറ്റ് എടുത്താലും ഇൻസൈഡർ ട്രേഡിംഗ് എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അത് എപ്പോഴും കാണും. സെബി അതിൻ്റെ എതിരെ ഒരുപാട് റൂളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. ഇൻസൈഡർ ട്രേഡിംഗ് എന്ന് പറയുന്ന പരിപാടി കാണും. അപ്പം ഈ പറയുന്ന പരിപാടി ഓൾറെഡി അങ്ങനെ എന്തെങ്കിലും ഒരു ന്യൂസ് ഉണ്ടെങ്കിൽ അവരവരുടെ സ്റ്റോക്കെല്ലാം ഓൾറെഡി ഡംപ് ചെയ്യാനുള്ള സെറ്റപ്പിലെല്ലാം ചെയ്ത് വെച്ചേക്കായിരിക്കും. അത് നേരെ പോയി സ്വീകരിച്ച് സ്റ്റോപ്പ് ലോസിലോട്ട് പോകാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ news based trading ഒരിക്കലും നമ്മളിലല്ല ആദ്യം എത്തുന്നത്. ഇത് എത്തേണ്ടുള്ളവരുടെയെല്ലാം എത്തി അതിൻ്റെ എഫക്റ്റും കാര്യങ്ങളും എല്ലാം എക്സ്പയർ ആയി കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിൽ എത്തുന്നത്. അപ്പോഴത്തേക്ക് നമുക്ക് മേ ബി ഒരു മൈന്യൂട്ട് പ്രോഫിറ്റ് അല്ലെങ്കിൽ 90% ലോസിലോട്ട് പോകാനാണ് നമ്മൾ സാധ്യത. കാര്യം പ്രൊഫഷണൽസിന് അറിയാം എങ്ങനെ ഒരു ട്രേഡിൽ അവർക്ക് എക്സിറ്റ് ആവണമെന്ന്. പിന്നെ അതുപോലെ വേറൊരു ടൈപ്പ് ആൾക്കാരുണ്ട്, ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ട്രേഡ് ന്യൂസ് കുറച്ച് ഫോർകാസ്റ്റ് ചെയ്ത് അവർ കാര്യങ്ങൾ ഓക്കെ അപ്പോൾ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ച് അതും ഇൻസൈഡർ ട്രേഡിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവരെന്താ ചെയ്യും, ഇതിൻ്റെ വ്യൂ തെറ്റിക്കാൻ വേണ്ടി ഇവർ നല്ല രീതിയിൽ ഇവരെ സ്റ്റോക്കും കാര്യങ്ങളും അല്ലെങ്കിൽ ഇവർക്ക് ഒറ്റയടിക്ക് സെല്ല് ചെയ്തെങ്കിൽ ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ബൾക്കായിട്ട് ഈ സാധനം സെല്ല് ചെയ്യുന്നൊരു സമയം ഇവർക്ക് വേണം. അത്തരത്തിൽ നമ്മളെല്ലാവരും ഈ ന്യൂസ് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പോയി ഇതെല്ലാം സെല്ല് ചെയ്യും, ഷോർട്ട് ചെയ്യും, അല്ലെങ്കിൽ നല്ല ന്യൂസ് കേൾക്കുമ്പോൾ പോയി ബൈ ചെയ്യും. ഇതെല്ലാം ഇവർക്കറിയാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇവരറിയുമ്പോൾ തന്നെ ഇവർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നല്ലൊരു ലെവലിൽ അതിനെ കൊണ്ട് എത്തിച്ചിട്ട് എല്ലാവരും സെല്ല് ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഇവർ നേരെ സ്റ്റോക്ക് കൊണ്ടുവന്ന് നമ്മളെ തലയിലോട്ട് ഡംപ് ചെയ്തങ്ങ് തരും. ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പരിപാടിയും കാര്യങ്ങളെല്ലാം എല്ലായിടത്തും നടക്കുന്നുണ്ട്. അത് നമുക്ക് ഒഴിവാക്കാനും പറ്റത്തില്ല. അപ്പോൾ ഈ പറയുന്ന സൈറ്റുകൾ പറയുന്നതോ കാര്യങ്ങൾ പറയുന്നതോ അല്ലെങ്കിൽ കുറേ യൂട്യൂബ് ചാനൽസിൽ കുറേ പേര് ഭയങ്കരമായിട്ട് നിങ്ങളെ സഹായിക്കുന്നെന്ന് വരുത്തി തീർത്തുകൊണ്ട് നിങ്ങളെ അടിമകളാക്കുന്നവർ പറയുന്നതോ എന്തോ നിങ്ങൾക്ക് ചിന്തിക്കാം. കാര്യം ഈ ഇങ്ങനെ പറയുന്നവർക്ക് അവർക്കെല്ലാം വലിയൊരു മാർക്കറ്റിംഗ് വിങ്ങിയാണ്. അതായത് നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് എടുത്താലും നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഇല്ലായ്മകളും നമ്മുടെ അറിവില്ലായ്മകളും എല്ലാം ചൂഷണം ചെയ്ത് അത് നമ്മുടെ തലയിലോട്ട് അടിച്ച് കെട്ടിത്തരിക എന്നുള്ളതാണ് ഈ പറയുന്ന കോർപ്പറേറ്റ്സിൻ്റെ എല്ലാ ലക്ഷ്യവും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിന് വന്നേക്കുന്നത് നമ്മൾ നമ്മുടെ ബോസ് ആവാനാണ്. അപ്പോൾ ഇതൊരിക്കലും ഒരു എല്ലാവരും പഠിപ്പിക്കുമ്പോൾ ആദ്യം പറയുന്നത് ഇതൊരു റോക്കറ്റ് സയൻസ് അല്ല. ഞാനും പറയുന്നു ഇതൊരു റോക്കറ്റ് സയൻസ് അല്ല, ഇത് വലിയ ഭീകരമായിട്ടുള്ളൊരു സംഭവം വേണ്ട വേണ്ട. അതുപോലെ ഞാൻ ഒരു കാര്യവും കൂടെ പറയുക, ഇതൊരു ഡോക്ടർ കോഴ്സൊന്നും അല്ല. അതായത് നിങ്ങൾ എന്നും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കാൻ ഇതൊരു ഡോക്ടർ കോഴ്സ് അല്ല. നിങ്ങൾ ഒരു ലെവൽ വരെ പഠിച്ചൊരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രം ഗെയിൻ ചെയ്താൽ മതി. ഡോക്ടർ കോഴ്സ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഓരോ ദിവസവും ഓരോ മരുന്നിറങ്ങാം, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം, അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, ഏതൊക്കെ കെമിക്കൽസാണ് അതിനകത്ത് ചേരുന്നത്, അത് ഏതിനാണ് കൊടുക്കാൻ പറ്റുന്നത്. ഇത് അതുകൊണ്ട് ഈ ഡോക്ടേഴ്സിന് ലൈഫ് ലോങ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണം, അവർക്ക് ഒരിക്കലും എൻഡില്ല.
അതുപോലല്ല സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അതുപോലെ ആക്കി തീർക്കുകയാണ് ഇവിടെയുള്ള പലരും. അതായത് എല്ലാ ദിവസവും നിങ്ങൾ ഈ ന്യൂസ് കണ്ടേ പറ്റത്തുള്ളൂ, എല്ലാ ദിവസവും മാർക്കറ്റ് എന്താ നടക്കുന്നതെന്നുള്ള ന്യൂസ് നിങ്ങളുടെ തലയിലോട്ട് കയറണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ നിങ്ങളുടെ തലപ്പുണ്ണാക്കിയാണ്. അങ്ങനെ ഒന്നുമില്ല. എന്ത് തരത്തിലുള്ള ന്യൂസ് ഉണ്ടെങ്കിലും അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ആ ചാർട്ടിൽ എന്ത് മൂവ്മെൻറ്റ് വരുന്നു അത് നിങ്ങളെ കൊണ്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, ഇതൊരു പ്രോബബിലിറ്റി ഗെയിമാണ് സ്റ്റോക്ക് മാർക്കറ്റ്. അതിപ്പോൾ ഞാനോ വേറൊരാളോ പറയുന്നതൊന്നും ശരിയാവണമെന്നില്ല. അതിനകത്ത് രണ്ട് സൈഡുണ്ട്. അതിപ്പോൾ നിങ്ങൾ ന്യൂസ് ബേസ്ഡ് എടുത്താലും ശരി, ചാർട്ട് ബേസ്ഡ് എടുത്താലും ശരി. പക്ഷേ ഈ ന്യൂസ് ബേസ്ഡ് എന്ന് പറയുന്ന സാധനം ഒരിക്കലും ആ ന്യൂസ് കേട്ടോണ്ട് നിങ്ങൾ പോയി ട്രേഡ് എടുക്കരുത്. അത് ഓൾറെഡി ചെയ്യാനുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങളിലെത്തുന്നത്. നിങ്ങൾ ഒരു ന്യൂസും കേൾക്കണ്ട. നിങ്ങൾ ഒരു ന്യൂസും കേൾക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ന്യൂസ് വായിച്ചോ, നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വായിച്ചോ. അതായത് നിങ്ങൾക്ക് വേറൊരു പരിപാടിയില്ല, നിങ്ങളുടെ ഫാമിലി ടൈം കഴിഞ്ഞു, കാര്യങ്ങൾ കഴിഞ്ഞു, നിങ്ങളുടെ ട്രേഡിങ്ങിൽ നിങ്ങൾ ചാർട്ടിൽ മാർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം മാർക്ക് ചെയ്തു, ടെക്നിക്കലി എല്ലാ കാര്യങ്ങളും നിങ്ങൾ അനലൈസ് ചെയ്തു, ട്രെൻഡ് ലൈൻസും തലേ ദിവസത്തുള്ള കോറിലേഷൻസും കാര്യങ്ങളും പിന്നെ വേറെ എന്തെങ്കിലും മാർക്ക് ചെയ്യാനുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്തു. ചാർട്ടിനെ കുറിച്ച് നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഫ്രീ ടൈമാണ്, വേറൊരു പരിപാടി ഇല്ലെങ്കിൽ നിങ്ങൾ ന്യൂസ് കണ്ടോ, ചുമ്മാ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി. അല്ലാതെ ഏത് തരത്തിലുള്ള ന്യൂസ് നിങ്ങൾ കണ്ടാലും ഫൈനൽ എന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ ഒരു ദിവസം രാവിലെ കയറി കഴിഞ്ഞ് ആ ചാർട്ടിൽ ഫോം ആവുന്നത്, ആ ചാർട്ടിൽ ഒരു പാറ്റേണോ ഒരു സ്ട്രാറ്റജിയോ കിട്ടാതെ ഒരാളും എടുക്കത്തില്ല. എസ്പെഷ്യലി നിങ്ങൾക്ക് ഈ ന്യൂസ് എല്ലാം കൂടെ തരുന്ന ആൾക്കാരൊന്നും എടുക്കത്തില്ല. അവർ കൃത്യമായിട്ടൊരു പാറ്റേണോ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ബ്രേക്കൗട്ടോ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചാർട്ടിൽ കിട്ടിയാൽ മാത്രമേ അവരും എടുക്കത്തുള്ളൂ. അവർക്കും അറിയാം ഫൈനൽ എന്ന് പറയുന്നത് ചാർട്ടാണ്. കാര്യം നമ്മുടെ ഇമോഷൻ ഫുള്ള് വർക്ക് ചെയ്ത് അത് നമുക്ക് ഡയറക്റ്റ് ബ്ലൂ പ്രിൻ്റ് പോലെ അല്ലെങ്കിൽ ഒരു ലൈവ് മാർക്കറ്റ് പോലെ ഓരോരുത്തരുടെയും ഹൃദയവും മനസ്സും എല്ലാവരും ചിന്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന ചാർട്ടിലൂടെയാണ്. ആ ചാർട്ടിൽ ഓരോ രീതിയിലുള്ള ഓരോ ക്യാൻഡിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യണം. അപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, ഇപ്പോൾ നമ്മളെ CPRൻ്റെ തന്നെ രണ്ടാമത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം പല ടൈപ്പ് മാർക്കറ്റ് ഡേയ്സ് ഏതൊക്കെയുണ്ട്. അപ്പം ഇതൊക്കെ വർഷങ്ങളായിട്ടുള്ള സംഭവങ്ങളാണ്, ഇതാരും പറയാത്തതാണ്. കാര്യം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ന്യൂസിൻ്റെയും കാര്യങ്ങളുടെയും ഒന്നും ഭീകരമായിട്ടുള്ള ആവശ്യമില്ല എന്നുള്ളത് സാധാരണക്കാർക്ക് മനസ്സിലാവും. പിന്നെ ആരും ഇതൊന്നും കാണില്ല, ഇതൊന്നും ഫോളോ ചെയ്യാനും നിൽക്കില്ല. ഇതൊക്കെ എല്ലാവർക്കും വൃത്തിയായിട്ട് അറിയാം. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ കുത്തി നിറയ്ക്കുകയാണ്, ഇത് നിങ്ങൾക്ക് വേണം, ഇത് നിങ്ങൾക്ക് വേണം, ഇതുണ്ടെങ്കിലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ ലോസിലോട്ട് പോകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതായത് ഞാൻ നിങ്ങൾക്ക് താണ്ടേ ഇവിടെ ഒരു പിക്ചർ കാണിച്ചു തരാം. ഈ പിക്ചർ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടുവച്ചോ. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഈ പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്താ മനസ്സിലായി? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കേ. അതായത് നമ്മളെ സഹായിക്കുന്നു എന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്, പക്ഷേ യഥാർത്ഥത്തിൽ അത് സഹായമല്ല, അത് അവർക്ക് വളരാനുള്ള ഒരു പ്രോഡക്റ്റ് മാത്രമാണ് നമ്മൾ. അതായത് അവർക്ക് വേണ്ടുന്ന ഒരു ചട്ടുകം മാത്രമാണ് നമ്മളെന്ന് പറയുന്നത്. അവർക്ക് ആവശ്യമുള്ളപ്പോൾ തിരിക്കുകയും മറിക്കുകയും എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു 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 കോമാളിയായി പോകരുത് നമ്മൾ. കാര്യം നിങ്ങളിവിടെ വന്നേക്കുന്നത് നിങ്ങളുടെ ബോസ് ആവാനാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ല, അതുപോലെ ഈ പെയ്ഡ് കോളുകൾ തരുന്ന ആൾക്കാർ, പെയ്ഡ് കോൾസ് തരുന്ന ആൾക്കാരുണ്ട്. അതായത് ഇന്ന കണക്കൊരു ഇതുണ്ട്, കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എടുത്തോ, അങ്ങനെ നിങ്ങൾ പോകരുത്. നിങ്ങളെപ്പോഴും പഠിക്കേണ്ടുള്ളൊരു കാര്യം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എവിടെ വേണേൽ ഫീസ് കൊടുത്ത് ഞാൻ പഠിക്കാം, അതിനൊന്നും ഞാൻ ഒരു കുറ്റവും പറയില്ല. നിങ്ങൾക്ക് എവിടെ പോയി വേണേലും എത്ര രൂപ വേണേലും ഫീസ് കൊടുത്ത് നിങ്ങൾക്ക് പഠിക്കാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ആ ഫീസ് കൊടുത്ത് പഠിക്കുന്നവർ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടുള്ളത് എന്താണോ നിങ്ങൾ ചിന്തിക്കേണ്ടത്, അതൊരു ലൈഫ് ലോങ്ങിലേക്ക് നിങ്ങൾക്ക് കിട്ടുന്നൊരു അസറ്റായിരിക്കണം ആ അറിവെന്ന് പറയുന്നത്. ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ മാർക്കറ്റിനെ കാണേണ്ടുള്ളത്. ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, ബാക്കി നിങ്ങൾ നിങ്ങളെ ഐഡിയയും കൂടെ വെച്ച് ചാർട്ടിനെ ഡിപ്പെൻഡ് ചെയ്ത് അങ്ങനെയുള്ള ഒരു അറിവ് നിങ്ങളിലോട്ട് ഇട്ട് തന്നാൽ ഓക്കെ. അതായത് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതി, അതായത് അവർ പറഞ്ഞു തരുന്ന അറിവ് നമുക്ക് എല്ലായ്പ്പോഴും മാർക്കറ്റ് യൂസ് ചെയ്യാൻ പറ്റണം. അല്ലാതെ ഈ കോളുകൾ തരിക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, ഇന്നത്തെ ദിവസം എന്താ നിങ്ങൾക്കൊരു മീനുണ്ട്, നാളത്തെ ദിവസം വന്നിട്ടൊരു മീൻ തരുന്നു, മറ്റന്നാളത്തെ ദിവസം നിങ്ങൾക്കൊരു മീൻ തരുന്നു. പക്ഷേ അവർ നിങ്ങളെ മീൻ പിടിക്കാൻ പഠിപ്പിക്കത്തില്ല. കാര്യം എന്തുകൊണ്ടാണ്? പിന്നെ അവരുടെ ആവശ്യം നിങ്ങൾക്കില്ല. അപ്പോൾ അത്തരത്തിലൊരിക്കലും ആവരുത്. ഒരു എടുത്ത് നമ്മൾ പൈസ കൊടുത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു അറിവ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സ്വന്തമായിട്ട് ലൈഫ് ലോങ് ചെയ്യാൻ പറ്റണം. അല്ലാതെ ഒരിക്കലും ഈ പെയ്ഡ് കോളിന് വേണ്ടി നിങ്ങൾ പോയി കുറച്ച് ചെറിയ പൈസ കൊടുത്ത് 3000 5000 10000 20000 കൊടുത്തിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആ ഒരു 20,000 ഒറ്റ കോളിൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ച് കിട്ടുമായിരിക്കും. പക്ഷേ ഞാൻ സീരിയസ്ലി പറയുവാണ്, നിങ്ങളവിടെ വെറും അടിമകൾ മാത്രമാണ്. നിങ്ങളെ ഇങ്ങനെ ഇങ്ങനെ തളച്ചിട്ടേക്കാണ്. ഒരു ലെവലിൻ്റെ മുകളിലോട്ട് സ്വന്തമായിട്ട് നിങ്ങളെ എക്സ്പ്ലോർ ചെയ്യാൻ അവർ സമ്മതിക്കില്ല. അത് ഇന്ന് വളർന്ന് പെരുകി നിൽക്കുന്ന ഏതൊരു ആൾക്കാരായാലും ഞാൻ പറയുകയാണ്, അവർ ഒരു ലെവലിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങളെ വളരാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതാണ്ട് നിങ്ങളുടെ രണ്ട് കണ്ണിൻ്റെയും ഇവിടെ ഇങ്ങനെ രണ്ട് ബോർഡ് വെച്ചേക്കും, നിങ്ങൾക്ക് ബാക്കിയുള്ളതൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ. അതായത് ഞങ്ങൾ എന്താണോ പറയുന്നത് അതാണ് ശരി, അല്ലെങ്കിൽ ഞങ്ങൾ തരുന്ന ന്യൂസിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ന്യൂസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലോട്ട് ഇട്ടിട്ട് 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 അവസാനം ഇപ്പം നിങ്ങൾ തന്നെ മനസ്സിരുത്തി നിങ്ങൾ ചിന്തിച്ച് നോക്കി, നിങ്ങളിൽ എത്ര ആൾക്കാർക്ക് ഇപ്പം ന്യൂസ് വായിച്ചില്ലെങ്കിൽ ഒരു കോൺഫിഡൻ്റ് ഉണ്ട് പിറ്റേ ദിവസം ട്രേഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്? ഇന്ന് നമ്മുടെ സത്യം പറഞ്ഞാൽ 100-ൽ 60% ആൾക്കാർക്ക് ആ ഒരു കോൺഫിഡൻറ്റ് കാണത്തില്ല. കാര്യം അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാർക്കറ്റ്. ഈ ഒരു ഇൻഡസ്ട്രിയെ അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. ഇവ നമ്മൾ സിനിമകളിൽ വരെ കണ്ടിട്ടില്ലേ, ഈ പറഞ്ഞ ന്യൂസ് ചാനൽസ് വരെ ഉണ്ട്. ഞാൻ പറയുന്നത് ചെറിയ രീതിയിലുള്ള ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ ഇതേപോലത്തെ സൈറ്റ്സോ അല്ലെങ്കിൽ ഇതുപോലത്തെ നമ്മുടെ യൂട്യൂബ് ചാനൽസോ അങ്ങനെ റൺ ചെയ്യുന്നവരോ അല്ലെങ്കിൽ പെയ്ഡ് ന്യൂസസ് തരുന്നവരോ പെയ്ഡ് കോൾസ് തരുന്നവരോ അല്ല. എന്തിനാ നമ്മൾ ഓരോ സിനിമയിലെ കണ്ടിട്ടില്ലേ, വലിയ വലിയ ന്യൂസ് ചാനൽസ് വരെ ഉണ്ട് ഓരോ കമ്പനിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നത്. അവർ ഉറപ്പിച്ച് പറയത്തില്ല, ചിലപ്പോൾ ഇങ്ങനൊരു ന്യൂസ് വരാം, അതൊക്കെ പെയ്ഡ് പ്രൊമോഷൻസ് ആണ് അതൊക്കെ എന്ന് പറയുന്നത്. അപ്പം അല്ലെങ്കിൽ പെയ്ഡ് ന്യൂസാണ് അതൊക്കെ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ചാർട്ടിൽ നിങ്ങൾ കാണുന്ന കാര്യങ്ങൾ അത് സത്യമാണ് ആ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ ലൈവിൽ നിങ്ങൾ നേരെ ആ ചാർട്ടിൽ കാണുന്ന ഓരോ ക്യാൻഡിലും സത്യമാണ്. നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരേ കാര്യമാണ്. അപ്പോൾ നിങ്ങളാ ക്യാൻഡിൽസിൻ്റെ രീതി പഠിക്കുക, പാറ്റേൺസ് പഠിക്കുക, നിങ്ങൾ സ്വന്തമായിട്ട് ഓരോ സ്ട്രാറ്റജീസ് ഡെവലപ്പ് ചെയ്യുക, നിങ്ങൾ ചാർട്ടിനെ കുറിച്ച് അടിമുടി പഠിക്കുക, നിങ്ങൾക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ദിവസത്തിൽ 6.25 മണിക്കൂർ നമുക്ക് ട്രേഡിംഗ് ടൈമുണ്ട്, 75 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽസ് ഉണ്ട്, മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, എത്രയോ എത്രയോ തൗസൻഡ്സ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഒരു ദിവസം കിട്ടും ഒരു സ്റ്റോക്കിൽ തന്നെ. അങ്ങനെ എത്രയോ സ്റ്റോക്കുകളുണ്ട്. ഇനി ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് നമുക്കുണ്ട്. ഓപ്ഷൻസിൽ തന്നെ പ്ലെൻറ്റി ഓഫ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഡെറിവേറ്റീവ്, അങ്ങനെ എന്തൊക്കെ ഓപ്ഷൻസ് നമുക്ക് കിടക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കിടക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് പറ്റില്ല എന്ന് നമ്മളെ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നോ ഇല്ലയോ? ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വിമർശനങ്ങൾ ഞാൻ ചിലപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ സ്വീകരിക്കേണ്ടി വരും. പക്ഷേ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, ഇത് ഒരുപാട് പേരുടെ വാക്കാണ് ഞാൻ ഈ പറയുന്നത്. ഞാനെന്നല്ല, ഒരുപാട് കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സിനായാലും ഒരുപാട് ഷെയർ മാർക്കറ്റ് യൂട്യൂബൊന്നും ഇല്ലാതെ ഷെയർ മാർക്കറ്റിനെ കുറിച്ച് അറിയാവുന്ന ബ്രില്യൻ്റ് ആയിട്ടുള്ള ഐഡിയ ഉള്ള ആൾക്കാരുണ്ടായിരിക്കും. അവർക്കും എല്ലാം പറയാനുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ ഞാനായിട്ട് ഇത് ഓപ്പണായിട്ട് പറയുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഭവിഷ്യത്തിന് എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ മാസ്റ്റർ ആവാനാണ് ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിൽ വരാനാണ്. അപ്പം അത് ആരെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാവരുത്. വൺസ് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാം ഒരാളെ, എപ്പോഴാണ്? ഒരു പഠന സമയത്ത്. അതായത് ഫോർ എക്സാമ്പിൾ, നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്നു, കോളേജിൽ പഠിക്കുന്നു, അതിനുശേഷം നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും അപ്പോഴും നിങ്ങൾ ഈ സ്കൂളിലും കോളേജിലും പഠിച്ച് എല്ലാവരെയും ഡിപ്പെൻഡ് ചെയ്ത് അപ്പോഴും നിങ്ങൾ ആ സാറന്മാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ? അല്ല, നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. എന്താണോ നിങ്ങളുടെ കറണ്ട് പൊസിഷൻ അതിന് ആനുപാതികമായിട്ട് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരണം. നിങ്ങളിപ്പം സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് പഠിച്ചായിരിക്കും. അതായത് നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളൊരു സീരീസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ കാണും. അപ്പോൾ ബേസിക് പഠിച്ചു, അതിനുശേഷം നമ്മൾ ക്യാൻഡിൽ സ്റ്റിക്സും പല പല രീതിയും പഠിച്ചു. പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, പല പല പാറ്റേൺസ് നമ്മൾ പഠിച്ചു. ഇപ്പം നമ്മൾ CPRൻ്റെ സീരീസ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ പറയുന്ന CPRൻ്റെ സീരീസും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്നെയും ആവശ്യമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അതുപോലെ നമ്മൾ പഠിപ്പിച്ചൊരു കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, നന്ദി വേണം ഉറപ്പായിട്ടും. നമ്മൾ ഒരാൾ നമുക്കൊരു കാര്യം പഠിപ്പിച്ചു തന്നാൽ നന്ദി, ഓക്കെ, നമുക്കൊരു കാര്യം പഠിപ്പിച്ചു തന്നതിൽ നന്ദിയുണ്ട്, അതവിടെ കഴിഞ്ഞു, തീർന്നു, അത്രയേ ഉള്ളൂ പരിപാടി എന്ന് പറഞ്ഞാൽ. അല്ല, അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മളെ നിങ്ങൾ എന്നും ഡിപ്പെൻഡ് ചെയ്തിരിക്കണം. അങ്ങനെ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നാളെ ഒരു സമയത്ത് എന്നെപ്പോലെ നല്ല ഒരുപാട് ആൾക്കാർ ഇതേ കണക്ക് പഠിപ്പിക്കുന്നുണ്ടായിരിക്കും. അപ്പം അവരില്ലാതായെന്നും പറഞ്ഞ് നമുക്ക് ആ ഒരു കരിയർ കളയാൻ പറ്റുമോ? ഇല്ല. അപ്പം അതിന് മുന്നേ നമ്മൾ നമ്മുടെ മാസ്റ്റർ ആവുക എന്നുള്ളതാണ്. അപ്പം ഈ ന്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മരണകാലം വരെയും നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും multiple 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 millions of news ഇങ്ങനെ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കും. ഇത് ഇത്രയും കേട്ടിട്ട് നിങ്ങൾ എങ്ങനെ ട്രേഡ് ചെയ്യും? അതിലും നല്ലത് നിങ്ങൾ ചാർട്ടിൽ ബ്രില്യൻ്റ് ആവുക. നിങ്ങൾ എങ്ങനെയാണോ ചാർട്ടിൽ ഓരോ കാര്യങ്ങൾ മാസ്റ്റർ ചെയ്യുന്നത് അത്രത്തോളം നിങ്ങളെ പ്രോഫിറ്റ് ജനറേറ്റിംഗ് കപ്പാസിറ്റി കൂടിക്കൊണ്ടിരിക്കും. ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ആരെയും കുറ്റം പറയുകയല്ല, പക്ഷേ ഇവിടെ പലരും ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സംഭവം അങ്ങനെയാണ്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാരുടെ വിചാരം എന്താണ്? ഇതൊക്കെയാണ് സത്യം, അപ്പോൾ ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇന്ന് പല ഹൈ ലെവലിൽ നിൽക്കുന്ന പല പല വലിയ വലിയ സൈറ്റുകളും പല പല പ്രമുഖരായിട്ടുള്ള ആൾക്കാരും എല്ലാവരും ആദ്യ സമയത്ത് പറഞ്ഞ എന്താണ്? ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്, നമുക്ക് വലിയ ഭീകര തലയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഏതൊരു കൊച്ചു കുഞ്ഞിനും ആത്മാർത്ഥമായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം അവരൊക്കെ പറയുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ന്യൂസ് കണ്ടില്ലേ പിറ്റേ ദിവസം ഇപ്പോൾ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലാണ്. കാര്യം മസ്റ്റാണ്, നമ്മൾ ഈ ഒരു കാര്യം കണ്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സെറ്റപ്പിലോട്ട് നിങ്ങൾ പോകുമെന്ന് പറയുന്ന കണക്കാണ്. ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ, ഇത്രയും ബ്രില്യൻസും ഇത്രയും കാര്യങ്ങളും ഇത്രയും ന്യൂസും കാര്യങ്ങളും എല്ലാം അറിയാവുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് പിറ്റേ ദിവസത്തെ ആ ഒരു മൂവ്മെൻറ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല? അപ്പോൾ അവർ പറയും, എടേ ഈ പ്രഡിക്ഷനൊക്കെ വെറുതെ ഗാംബ്ലിങ് കളിക്കുന്ന പോലല്ലേ. ശരി ആണല്ലോ, പ്രഡിക്ഷനൊക്കെ ഗാംബ്ലിങ് കളിക്കുന്ന പോലാണെന്ന് പറയുന്നു. ഫൈനലി പിറ്റേ ദിവസം രാവിലെ ചാർട്ട് ഓപ്പൺ ആയിട്ട് അതിനനുസരിച്ചുള്ള മൂവ്മെൻറ്റ് നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പം ഞാൻ ഇത്ര ചോദിക്കുന്നത്, എന്നാൽ പിന്നെ നമുക്ക് ചാർട്ട് പഠിച്ചാൽ പോരെ? ഞാൻ പറഞ്ഞില്ലേ, ന്യൂസ് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കണ്ടോ, അല്ലാതെ ന്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റൂ, ന്യൂസ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റൂ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റൂ എന്നൊന്നുമില്ല. അതൊക്കെ ഈ പറയുന്നത് വെറും ബ്ലണ്ടറാണ്. ഞാൻ എൻ്റെ വ്യൂ പറഞ്ഞു, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ശരിയെന്ന് തോന്നുന്നു എനിക്കറിയില്ല. എത്ര ശരിയായിട്ട് തോന്നുന്ന ഒരാളെങ്കിൽ ഒരാളുണ്ടെങ്കിൽ അവർ മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാര്യം നിങ്ങളിപ്പോൾ ഒരു പുതിയ ആളാണെങ്കിൽ നിങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാർ ഇത് അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ ചിലപ്പോൾ അവർക്ക് നമ്മളെ അറിഞ്ഞു പോലും കൂടില്ലായിരിക്കും, നമ്മളെ ചാനൽ അറിഞ്ഞു പോലും കൂടില്ലായിരിക്കും, നമ്മളിവിടെ എന്താണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് അറിഞ്ഞു പോലും കൂടില്ലായിരിക്കും. നിങ്ങൾ വേറെ ഒരു വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരിലും എത്തട്ടെ. അവർക്കപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാവുന്നവരാണെങ്കിൽ പിന്നെ അവർക്ക് സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുമല്ലോ, അവർ സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി എന്തൊക്കെ പ്രശ്നം അറിഞ്ഞു വരുമെന്നറിയാതെ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ ചാർട്ടിൽ മാസ്റ്റർ ചെയ്യുക, ക്യാൻഡിൽ സ്റ്റിക്ക് നിങ്ങൾ വൃത്തിയായിട്ട് പഠിക്കുക, ഓരോരോ പാറ്റേൺസ് ഐഡൻറ്റിഫൈ ചെയ്യുക. സിമ്പിളാണെന്ന് ഈ പറയുന്ന പരിപാടി. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ന്യൂസൊന്നും വേണ്ട, നിങ്ങൾക്ക് കൃത്യമുള്ള ഫാമിലി ടൈമും കാര്യങ്ങളും എല്ലാം കിട്ടും. അതുപോലെ നിങ്ങൾക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന പ്രമുഖരുടെ ഒരു ആവശ്യവും നിങ്ങൾക്ക് കാണത്തില്ല. പിന്നെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് തന്നെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു ന്യൂസ് നിങ്ങൾ കേട്ടു, ഈ ന്യൂസ് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ചാർട്ട് നോക്കിയപ്പോൾ ഒരു മൂവ്മെൻറ്റോ നിങ്ങളുടെ ഒരു പാറ്റേണോ ഒരു സ്ട്രാറ്റജിയോ കിട്ടിക്കാണും. പക്ഷേ നിങ്ങൾ ചാർട്ടിൽ അത് എടുക്കാൻ പേടിക്കും. കാര്യം എന്തുകൊണ്ടാണ്? ചിലപ്പോൾ ന്യൂസ് നിങ്ങൾ എടുക്കാൻ നിൽക്കുന്നതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ എതിരായിരിക്കും. അയ്യോ, അപ്പോൾ ഇന്ന് വേറെ എല്ലാവരും ബെയറിഷ് ആയിരിക്കുമല്ലോ, അപ്പോൾ നമ്മളിന്ന് എടുക്കണ്ട. ചിലപ്പോൾ ഒരു ബുള്ളിഷ് മൂവ് നിങ്ങൾക്ക് എല്ലാ സൈനും കിട്ടിയിട്ട് നിൽക്കുകയായിരിക്കും. പക്ഷേ നിങ്ങൾ വേണ്ട വേണ്ട, ഇന്ന് ബാക്കി എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്, അപ്പോൾ നമ്മൾ ട്രേഡ് എടുക്കണ്ട, അങ്ങനെയുള്ള വിഷയങ്ങൾ വരാം. അതുപോലെ നമ്മൾ ചിലപ്പോൾ ട്രേഡ് എടുത്തിട്ടുണ്ടായിരിക്കും, അയ്യോ ബാക്കി എല്ലാവരും നെഗറ്റീവായിട്ട് ചിന്തിച്ചിരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു ബുള്ളിഷ് മൂവ് എടുത്താൽ ഉള്ള പ്രോഫിറ്റ് കൊണ്ട് എക്സിറ്റ് ചെയ്യാം. അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. ചാർട്ടിൽ നമ്മളെന്താണ് കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്തിട്ടല്ലേ നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്യുന്നത്. സ്റ്റോപ്പ് ലോസ് ആണ് സ്റ്റോപ്പ് ലോസ്, ടാർഗറ്റ് ആണ് ടാർഗറ്റ്. അതാണ് സത്യം. സത്യമായിട്ടുള്ള ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ അതാണ്. അല്ലാതെ ഇവർ പറയുന്ന കണക്ക് ഈ പറയുന്ന ന്യൂസോ കാര്യങ്ങളോ ഒക്കെ കൊണ്ട് 100-ൽ 10% ഉപയോഗം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാകത്തുള്ളൂ. 0% എന്ന് ഞാൻ പറയുന്നില്ല. ബാക്കിയെല്ലാം നിങ്ങളെ പഠനവും നിങ്ങളെ ആ ഒരു സമയത്തെ കഴിവും നിങ്ങളുടെ സൈക്കോളജി, ആ സമയത്ത് വർക്ക് ചെയ്യുന്ന ഇമോഷനുമാണ് നിങ്ങളുടെ പ്രോഫിറ്റ്. അല്ലാതെ ഇവർ രാവിലെ ഒന്ന് പറയും, എന്നിട്ട് വൈകിട്ട് അത് സക്സസ് ആയ പോസ്റ്റ് മാർക്കറ്റിൽ സക്സസ് എന്ന് പറയും, സോറി ഫെയിലിയറായ മാർക്കറ്റിൽ അങ്ങനെയാണ് വയലൻറ്റ് മൂവ്മെൻറ്റ് നടക്കാം, തിരിച്ച് നടക്കാം. FISൻ്റെ പ്ലേ ആണ്, DSൻ്റെ പ്ലേ ആണ് ആയിരിക്കാം. സി, അതെല്ലാം എന്ന് പറയുന്നത് ചാർട്ടാണ്, ഫൈനലി ചാർട്ടാണ്. അപ്പം ഈ ചാർട്ടിൽ നമ്മുടെ ആരും പറയാത്ത മെയിൻ കാര്യം ഇതാ, ചാർട്ടിൽ അവരിപ്പോൾ ഒരു പോയിന്റ് പറഞ്ഞാൽ അത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്കത് അറിയാൻ പറ്റും. ന്യൂസ് ആകുമ്പോൾ ഒന്നും പറയണ്ട, ഒരു ഡിപ്ലോമാറ്റിക് സിറ്റുവേഷനിൽ നമുക്ക് ഇങ്ങനെ നിൽക്കാം, അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റിക് സംഭവമാണെന്ന് പറയുന്നത്. പോസിറ്റീവായ ഓക്കെ, നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ ഓക്കെ, നൈസിനകത്ത് മാർക്കറ്റ്സ് ഇങ്ങനെയാണ്, മാർക്കറ്റിൽ അങ്ങനെയുള്ള ഭ്രാന്തമായുള്ള മൂവ്മെൻറ്റ് നടക്കാം എന്ന് പറഞ്ഞ് നൈസിനങ്ങ് ഒഴിയാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. എനിക്കിതിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചവർക്കെല്ലാം ഇപ്പം കാര്യങ്ങൾ ഞാൻ എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അല്ലാതെ പുതുതായിട്ട് ആരിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ ഒരൊറ്റ വീഡിയോ എൻ്റെ ചാനലിൽ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എത്തിക്കേണ്ടുള്ളവരിൽ നിങ്ങൾ എത്തിക്കുക. ബ്രില്യൻ്റ് ആയിട്ട് ഓൾറെഡി എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ആരുടെയും സഹായം ഇല്ലാതെ അവർ ഇനിയെങ്കിലും കോൺഫിഡൻ്റോടെ ട്രേഡ് ചെയ്ത് തുടങ്ങട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. Thank you, thank you all of you.